ജോർജ് കള്ളിവയലിൽ, ഇവിടെ ടി കെ രാജ്മോഹൻ സാർ കൃത്യമായിട്ട് നടന്നതൊരു ഭീകരാക്രമണമാണ് എന്ന് തറപ്പിച്ചു പറയുന്നു. മറ്റൊരു കാര്യം, ഇത്രയും നാൾ അപ്പോൾ അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഇന്ത്യയിൽ നടക്കാതിരുന്നത്, സ്ഫോടനങ്ങൾ ഉൾപ്പെടെ നടക്കാതിരുന്നത് പലതും നമ്മൾ ക്രാക്ക് ചെയ്തതുകൊണ്ടാണോ? കാരണം ഈ ഹരിയാനയിലെ ഫരീദാബാദിനടുത്ത ഗ്രാമത്തിൽ നിന്നും ജമ്മു കാശ്മീർ പോലീസ് 360 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ട 2900 കിലോ സാമഗ്രികളും AK-47 തോക്കും വെടിക്കോപ്പുകളടക്കമുള്ള വൻ ശേഖരം പിടികൂടിയിരുന്നു. അത് ഈ സ്ഫോടനം നടക്കുന്നതിൻ്റെ തലേന്നാണ്. ഒക്ടോബർ ഒടുവിൽ പട്നയിലെ ഗാന്ധി മൈതാനത്ത് ഛഠ് പൂജ സമയത്ത് ബോംബ് സ്ഥാപിക്കാനുള്ള ജെയ്ഷെ മുഹമ്മദ് പദ്ധതി ബീഹാറിലെ ഭീകരവിരുദ്ധ സേന തകർത്തു. ഗുജറാത്തിൽ നിന്നുൾപ്പെടെ ISIS തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ 8ഓളം സംഭവങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടൊരു മുന്നൊരുക്കം നടത്തിയത് കൊണ്ടാണോ പലതും അല്ലെങ്കിൽ പല പദ്ധതികളും തീവ്രവാദികളുടെ നടക്കാതെ പോയത്? ഈ ഇപ്പോൾ നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സ്ഫോടനം പാനിക്കായിട്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റു ഭീകരവാദികൾ പിടിച്ചതറിഞ്ഞ് പാനിക്കായി നടത്തിയ ഒരു അറ്റാക്ക് മാത്രമായി കണക്കാക്കാൻ പറ്റുമോ?
ജമീഷ, തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ ഈ ഫരീദാബാദിൽ നിന്ന് 2900 കിലോഗ്രാം വരുന്ന സ്ഫോടക നിർമ്മാണ വസ്തുക്കളും ഒക്കെ കണ്ടെടുത്തില്ലായിരുന്നെങ്കിൽ ഇതൊരു വലിയ, നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് കിടന്നുള്ള ഒരു വലിയ ഭീകരതയിലേക്ക് പോയേനെ. എന്തായാലും ഈ ചോദ്യത്തിൽ ആദ്യമേ ഞാൻ നമ്മുടെ ഡോക്ടർ വിൻസെന്റും നമ്മുടെ IPS ഉദ്യോഗസ്ഥരും ഒക്കെ പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ പൂർണ്ണ ഏതാണ്ട് യോജിക്കുകയാണ്. പക്ഷെ നമ്മളിവിടെ താങ്കൾ ജമീഷ് പറഞ്ഞതിനകത്ത് ഒരു ചെറിയ തിരുത്തൽ ആവശ്യമുണ്ട്. കാരണം ഒരു 3 ഡോക്ടർമാരല്ല, കൃത്യമായി 5 ഡോക്ടർമാരാണ് ഇപ്പോൾ ഈ ഡൽഹി ചെങ്കോട്ടയിലെ കാർ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ വൈറ്റ് കോളർ അല്ലെ വെള്ള കോളർ ഈ എക്കോസിസ്റ്റത്തിലേക്ക്, വൈറ്റ് കോളർ ടെറർ എക്കോസിസ്റ്റത്തിലേക്ക് അല്ലെ ഭീകര ആവാസ വ്യവസ്ഥയിലേക്ക് സജീവമായിട്ട് നേരിട്ട് പങ്കാളിത്തമുള്ളതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതിനകത്തൊരു വനിതയുണ്ട്. ഇവരെല്ലാം ആ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിയിലെ school of medical sciences and research സെന്ററിലെ ഡോക്ടർമാരാണ്, അതിന് ഒരാൾ ഒഴികെ. ബാക്കി 2019 മാത്രം MBBS ആരംഭിച്ച ഈ യൂണിവേഴ്സിറ്റിയിലെ 40% വിദ്യാർത്ഥികളും ജമ്മു കാശ്മീരിൽ നിന്നുള്ളതാണ്. അതിനകത്ത് തന്നെ ഇതിനകത്തൊരു സത്ത വേണ്ടതായിരുന്നു. കാരണം ചില പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ ജമ്മു കാശ്മീരിലുണ്ട്. പിന്നെ ഈ അറസ്റ്റിലായവര് നമുക്കറിയാം, ഈ ഡോക്ടർമാർക്ക് പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദുമായിട്ടും അൻസർ ഗസ്വത്തുൽ ഹിന്ദ് നമ്മളാരും നേരത്തെ കേട്ടിട്ടില്ല. പക്ഷേ ജമ്മു കാശ്മീരിൽ സജീവമായി പ്രവർത്തിക്കുന്ന അൽ ഖയ്ദയുമായി ബന്ധമുള്ള ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണത്. ഞാൻ ആ മുമ്പേ പറഞ്ഞ 5 പേരുടെ പേരൊന്ന് ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടി, 5 ഡോക്ടർമാർ MBBS ഡോക്ടർമാരാണ് ഈ ഡൽഹി കാർ ബോംബ് സ്ഫോടനത്തിൽ നേരിട്ട് ബന്ധമുള്ളതായിട്ട് ഇപ്പൊ കണ്ടെത്തുന്നത്. ഇവരിൽ പുൽവാമ സ്വദേശിയായിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദാണ് ചാവേറായിട്ട് ആക്രമണം നടത്തിയത്. അയാളാണ് കൊല്ലപ്പെട്ടത്. ഈ ചാവേർ അയാളാണ് ഇതിന്റെ സൂത്രധാരകൻ എന്ന് പറയുന്നു. എന്തായാലും ഹരിയാനയിലെ ഫരീദാബാദിലെ ഡോക്ടർ മുസാമിൽ ഗനായി എന്ന് പറയുന്ന ഒരു 35 വയസ്സുകാരനുണ്ട്. അയാൾ ആനന്ദ്നാഗ് സ്വദേശിയാണ്. അവിടുത്തെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തായ ഒരാളാണ്.
കാശ്മീരിലെ കുൽഗാം സ്വദേശിയാണ് ഡോക്ടർ അദീൽ അഹമ്മദ് അറാത്ത് എന്ന് പറയുന്ന ആള്. അങ്ങനെ നിന്നാണ് ഈ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയത്. ഫരീദാബാദിലെ അൽഫദ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജിലെ 3 വർഷമായിട്ട് ജോലി ചെയ്യുന്ന സീനിയർ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് അദീൽ അഹമ്മദ്. അപ്പൊ ഈ ക്യാമ്പസിൽ തന്നെ അയാൾ താമസിച്ചിരുന്നെങ്കിലും തൊട്ടടുത്തുള്ള ദോജ് എന്ന് പറയുന്ന ഈ ഫരീദാബാദിൽ തന്നെയുള്ള ഒരു ചെറിയ ഏരിയയാണ് ദോജ്. അവിടെ ഒരു മുറി വാടകയ്ക്കെടുത്താണ്, അവിടെയാണ് ഈ ബോംബ് നിർമ്മാണ കാര്യം. അവിടെ നിന്നാണ് ഇറ്റാലിയൻ നിർമ്മിത ബെറേറ്റ പിസ്റ്റളുകൾ, IED സ്ഫോടനത്തിലുള്ള ലഘുലേഖകള് ഒക്കെ കണ്ടെത്തിയത് അവിടെ നിന്നാണ്. അവിടെയാണ് നമ്മൾ ഈ മുസാമിലും പുൽവാമ സ്വദേശിയാണ്. പിന്നെയാണ് UP-യിലെ ലക്നോയിൽ നിന്നുള്ള വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന ഡോക്ടറെ പിടിച്ചത്. ആ ഡോക്ടറുടെ കാറിൽ നിന്ന് നമുക്കറിയാവുന്ന ഒരു റഷ്യൻ നിർമ്മിത ക്രിക്കോവ് റൈഫിൾ പിടിച്ചുപിടിച്ചത്. ഇവരുടെ ഈ മുസാഫിൽ എന്ന് പറയുന്ന ഡോക്ടറുടെ പെൺ സുഹൃത്തു കൂടിയാണ് ഇവര്. ഇവരാണ് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായിരുന്ന മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിന്റെ, അവർ പാകിസ്ഥാനിൽ നയിക്കുന്ന ഒരു അവരുടെ ജമാഅത്തുൽ ഉൽ മോമിനാത്ത് എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ഇന്ത്യ സംഘം രൂപീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചിരുന്നു. ചൈനയിൽ നിന്ന് MBBS പാസ്സായി നാട്ടിലെത്തിയ മറ്റൊരു ഡോക്ടറാണ് ഹൈദരാബാദിലുള്ള ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദ്. അയാളെ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നിന്ന് രാജേന്ദ്ര നഗറിൽ നിന്ന് ഷവർമ കച്ചവടം നടത്തിയിരുന്ന ഈ ഡോക്ടറെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഗുജറാത്തിലെ ATS police arrest ചെയ്തത്. അപ്പൊ ഇവരെല്ലാം ഇതെല്ലാം ഒരു തുടക്കമിട്ടിരിക്കുന്നത് കൃത്യമായ ഒരു ഭീഷണിയാണ് നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ന് വരെ ഉണ്ടായിരുന്ന. നമുക്കറിയാം, മാവോയിസ്റ്റ് തീവ്രവാദത്തിനൊക്കെ ചില പ്രമുഖര് പിന്തുണ കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ പിന്തുണ മാറുന്ന ഒരിക്കലും നേരിട്ട് ഇതുപോലെ പ്രൊഫഷണലുകൾ വരാറില്ല. ചാവറായിട്ട് എത്തുക. ഇവിടെ ഡോക്ടർ തന്നെയാണ് ചാവറായി വന്നത്, അങ്ങനെ തന്നെയാണ് ചെതറിയത്, പൊട്ടിച്ചെതറിയത്. അപ്പൊ നമ്മളിവിടെ കാണുന്ന ഒരു വലിയ ഭീഷണി നമുക്ക് അറിയാവുന്നത് പോലെ, അത് കൂടാതെ അവിടുന്ന് ശ്രീനഗറിൽ നിന്നുള്ള ആരിഫ് നിസാർ ദാർ എന്ന് പറയുന്ന ആള്, യാസിർ അൽ അഷ്റഫ്, അഹമ്മദ് ദാർ, ഷോപ്പിയാനി എന്നുള്ള മോൾവി ഇർഫാൻ. ഞാനിത് പറയാൻ കാര്യം, ഞാൻ ഈ അടുത്ത കാലത്തും കാശ്മീർ 10 തവണ 15 തവണ കൂടുതൽ പോയിട്ടുണ്ട്. ഞാൻ ഈ പ്രദേശങ്ങളിൽ ശ്രീനഗറിൽ മാത്രമല്ല, ഈ ഭീകര കേന്ദ്രങ്ങളായിട്ടുള്ള സോപ്പോർ, ബാരാമുള്ള, ഇവിടെയെല്ലാം ഞങ്ങൾ വളരെ വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഞങ്ങൾ കാശ്മീരിലുണ്ടായിരുന്നു. അപ്പൊ ഈ കാശ്മീരിന്റെ ഒരു പ്രത്യേകതയിൽ ഇത് വളരെ ഒരു ഭീകരവിരുദ്ധരായ ഒരു പോരാട്ടത്തിന് ഇന്ത്യക്ക് വരുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. അത് വളരെ ഗുരുതരവും സങ്കീർണമായ, അദ്ദേഹം നമ്മുടെ ആദ്യം സംസാരിച്ച ഡോക്ടർ അല്ല നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചതുപോലെ ഇത് Kerala ത്തിലും ഇതിന്റെ ഒരു വലിയ ഒരു പ്രശ്നം വരുന്നുണ്ട്. വിദ്യാസമ്പന്നരായ യുവതയെ സ്വാധീനിക്കാൻ വേണ്ടി തീവ്രവാദികള് ഗ്രൂപ്പുകൾ വളരെ കാര്യമായിട്ട് അതിനകത്ത് വലിയൊരു ഭീഷണി നമുക്ക് Kerala ത്തിലുമുണ്ട്. അത് ഇനിയുമെങ്കിലും അത് മനസ്സിലാക്കുകയും തിരുത്താനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതൊരു ഒരു ഒരു ഇന്ത്യയിൽ മുമ്പുണ്ടായ ഭീകരാക്രമണങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് എന്നിവിടെ പറഞ്ഞല്ലോ. അത് ചെങ്കോട്ടയിലെ മെട്രോ സ്റ്റേഷൻ മുമ്പിലുണ്ടായിരുന്ന ഈ തിരക്കറ റോഡിൽ അത് എന്തുകൊണ്ട് മുള്ളാണികളും ചീളുകളും ഒക്കെ തെറിച്ചില്ലെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഇവരുടെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ ഈ ഭീകര സ്ഫോടനത്തിനുള്ള വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ ഇയാള് ഉമർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് അയാൾക്ക് തിരക്ക് വരികയും അതാണ് അദ്ദേഹം പെട്ടെന്ന് തന്നെ എടുക്കുകയും. പക്ഷെ 3 മണിക്കൂർ ആ ചെങ്കോട്ടയ്ക്കടുത്തുള്ള പാർക്കിംഗ് ലോട്ടിൽ അദ്ദേഹം ഒരു സെക്കൻഡ് പോലും കാറിനകത്ത് നിന്ന് പുറത്തിറങ്ങുന്ന കാറിലിരിക്കുന്നതിന്റെ വീഡിയോ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് ഏറ്റവും തിരക്കുള്ള സമയത്ത് ഒരു വൈകുന്നേരം 6:52 ആ ആ ആ തിരക്കേറിയ ജംഗ്ഷനിലേക്ക് അയാൾ കാർ ഓടിച്ചിടുകയും പൊട്ടിത്തെറിക്കുകയുമാണ്. പൊട്ടിത്തെറിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ട്. അതിന്റെ പിന്നിൽ ജെയ്ഷെ മുഹമ്മദോ ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയുള്ള സംഘടനകളുടെ ഒരു ശൈലിയിൽ അല്പം വ്യത്യസ്തമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് കൃത്യമായൊരു ഭീകരാക്രമണ രീതി തന്നെയാണ്, ഇംപ്രവൈസ്ഡ് സ്ഫോടനമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ ഇപ്പൊ പോലീസുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. അമോണിയം നൈട്രേറ്റിന്റെ അംശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇവിടെ ഈ നമ്മൾ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയെ, ഭീഷണിയെക്കുറിച്ച്, അതായത് താങ്കൾ ആദ്യമേ സൂചിപ്പിച്ചോളൂ, അല്ലെ ഈ ചർച്ചയ്ക്ക് പേരിട്ടിരിക്കുന്നത് പോലെ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന വെള്ളക്കോളർ ഉന്നത പ്രൊഫഷണലുകൾ തന്നെ നേരിട്ട് ഭീകര പ്രവർത്തനത്തിലേക്കും തീവ്രവാദത്തിലേക്കും വരികയും അത് തീവ്രവാദത്തിലേക്ക് കൂടുതൽ ആളുകളെ ഇവര് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതാണ് ഇന്ത്യ ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് തോന്നുകയാണ്.
ശരി, ഓക്കെ.